ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കാം. അപ്പൊ തുടങ്ങുമ്പോ തന്നെ നമ്മുടെ അനാമികനെയാണ് കാണിക്കുന്നത്. അനാമികയോട് വേണു പറയുകയാണ്, നീ ഇപ്പൊ വേറെ ഒന്നുമല്ല മോളെ മോളെ ചെയ്യേണ്ടത്, നീ ഇപ്പൊ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ആ ദേവയാനിയെ ചൂട് പിടിപ്പിക്കണം. എന്നിട്ട് പതുക്കെ നമുക്ക് മൂർത്തിനെ ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നോക്കാം. അയാൾ ജീവിച്ചിരിക്കുന്ന കാലം അത്രയും നമ്മൾ വിചാരിക്കുന്ന ഒന്നും അനന്തപുരി തറവാട്ടിൽ നടക്കില്ല. അതുകൊണ്ട് നമുക്ക് പതുക്കെ അയാളെ അങ്ങോട്ട് കൊന്നു കളയാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് ഫോണൊക്കെ വെച്ചിട്ട് നമ്മുടെ രേവതി കാര്യം ചോദിക്കുക, എന്താ മോള് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും മോള് ഈ കാര്യമൊക്കെ പറഞ്ഞതെന്ന് നമ്മുടെ വേണു പറഞ്ഞു. വേണു പറഞ്ഞ ഉടനെ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ആ മൂർത്തി അവിടെ ഉണ്ടെങ്കിൽ ഒരിക്കലും ഒരു സമാധാനവും കിട്ടാൻ പോകുന്നില്ല നമുക്ക്, നമ്മുടെ മോൾക്കും. അവിടുന്ന് ഒന്നും അടിച്ചു മാറ്റിക്കൊണ്ട് വരാനും പറ്റില്ല. അയാളെ അയാളെ കൊന്നു കളയുക തന്നെ ചെയ്യണം. വേണുവേട്ടൻ പറയുന്നത് പോലെ തന്നെ അയാൾ ഇനി ജീവിച്ചിരിക്കാൻ പാടില്ല. ഭൂമിക്ക് ഭാരമായിട്ടുള്ളവരെ ഭൂമിക്ക് അടിയിലേക്ക് ആക്കുക ചെയ്യേണ്ടത്. അതാ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഭയങ്കര ഡയലോഗ്. അപ്പൊ നമ്മുടെ വേണു പറഞ്ഞു, നമ്മുടെ മോളുടെ സമയദോഷം കൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നതൊന്നും നടക്കുന്നില്ല. ദേ ഇപ്പം നവ്യക്ക് വരേണ്ട വിധി വന്നു ചേർന്നത് ആർക്കാ? അത് ദേവയാനിക്കല്ലേ. അത് പോലീസ് കേസ് ആവാതിരുന്നത് എന്തോ നമ്മുടെ ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി. അതെ അതെ എന്റെ പൊന്നു വേണുവേട്ടാ, വീട്ടിനകത്ത് പോലീസ് കയറിയാൽ അത് മൊത്തം വൈറലാകും എന്നുള്ളത് ഉറപ്പല്ലേ. അതും കൊണ്ടാണ് ആ ഒരു കേസൊന്നും കൊടുക്കാതെ ഇങ്ങനെ തേഞ്ഞു മാഞ്ഞു പോയത്. ഉം എന്നാലും അമ്മായിയമ്മയ്ക്കൊരു വിശ്വാസമുണ്ട് മരുമോളാണ് വിഷം കൊടുത്തത് എന്ന്. അതും കൊണ്ട് തന്നെ സ്വർണം കൊണ്ടുപോയി നയനയ്ക്ക് കൊടുത്തത് ഒരിക്കലും സഹിക്കില്ല ദേവയാനിക്ക്. അതിന്റെ പേരിൽ ഒരു ചോദ്യം ചെയ്യല് നടക്കും. ആ അത് ശരിയാ വേണു കേട്ടാ. പിന്നെ ദേവയാനിക്ക് നമ്മുടെ മോള് കരളൊന്നും കൊടുക്കണ്ട, പക്ഷെ ബ്ലഡ് കൊടുക്കാൻ ഒരു ചാൻസ് വന്നപ്പോ അത് കൊടുക്കേണ്ടതായിരുന്നു. ആ അന്നേ ഞാൻ പറഞ്ഞല്ലേ കൊടുക്കാന്. അപ്പൊ അവക്കത് പേടിയായിരുന്നു, അവക്ക് അതിനൊന്നും പറ്റത്തുമില്ല. എങ്കി ഇപ്പൊ ദേവയാനി അവളെ കൈവെള്ളെ കൊണ്ട് നടന്നേനെ. ഇപ്പോഴും കൈവെള്ളെ തന്നെയൊക്കെയാ വേണുവേട്ടാ കൊണ്ട് നടക്കുന്നത്, ബ്ലഡ് കൊടുത്തില്ലെങ്കിലും. ആ എങ്കി പിന്നെ രക്തം കൊടുത്തിരുന്നുവെങ്കിലുണ്ടല്ലോ നമുക്ക് അതിന്റെ പേരിൽ കണക്ക് പറയത്തില്ലായിരുന്നോ? ഇത് അതും പറ്റിയില്ലല്ലോ. ഒരു കഴിവുകെട്ട മോളായിപ്പോയി. ഇനിയിപ്പൊ അവൾമാർക്ക് അവൾമാരോട് നമ്മളെക്കാൾ ദേഷ്യമുള്ളതേ ആർക്കാ? അനാമിക മോൾക്കല്ലേ. അതുകൊണ്ട് അവൾ അവിടെ ചെന്ന് രക്തം തിളപ്പിച്ചോളും. അങ്ങനെ മരുമകളോടുള്ള അവരുടെ ദേഷ്യം അങ്ങോട്ട് തിളച്ച് തിളച്ച് അങ്ങ് കൂടട്ടെ. കൂടി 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 ആ ദേവയാനി തന്നെ നയനയെ കൊല്ലും, നോക്കിക്കോ. ഇതിവിടെ ഒന്നും നിക്കത്തില്ല എന്റെ പൊന്ന് രേവതി, ഇതങ്ങ് പോകും, ഈ കളി അങ്ങനെ നീണ്ടു നീണ്ടു പോകും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ നമ്മുടെ ദേവയാനി പറയുക, അല്ല മോളെ, മോൾക്ക് മോളോട് ഇപ്പം എനിക്ക് ദേഷ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ അനിയുടെ കാര്യമൊക്കെ പോട്ടെ, അത് ഞാൻ ശ്രദ്ധിക്കുന്നൊന്നുമില്ല, പക്ഷെ അതൊന്നും അല്ല ഇപ്പോഴത്തെ പ്രശ്നം എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ജാനകി പറഞ്ഞു, ആ അത് ഞാൻ പറയാം, ദേ നമ്മുടെ നയനയില്ലേ നയന, നയനയ്ക്ക് എന്തൊക്കെയാ കൊണ്ട് കൊടുക്കുന്നതെന്ന് അറിയാമോ? സ്വർണം, ഒരു കൊട്ട സ്വർണ്ണമാ കൊണ്ട് കൊടുത്തത്, നൂറ് കിലോ സ്വർണം വരുന്നു പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ജാനകി പറഞ്ഞു, ഉം അതെ അതെ, കുന്നോളം സ്വർണ്ണമാ കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അച്ഛനും അമ്മയ്ക്കും ഇത് എന്താ ജാനകി പറ്റിയത്? ആര് വീട്ടിൽ നിന്ന് പോയാലും അച്ഛനും അമ്മയ്ക്കും ഒന്നുമില്ല, നയനെ അവിടെ വേണമെന്ന് അച്ഛനും അമ്മയും പറയുന്നത്. ഇനി മലയ്ക്ക് പോയിട്ട് ആദർശ് വരുമ്പോ അവള് മടങ്ങി വന്നില്ലെങ്കിൽ ചിലപ്പോ അവളെ സ്വാധീനിക്കാൻ വേണ്ടി ആയിരിക്കും അങ്ങോട്ടേക്ക് പോയത്, അങ്ങനെയാ എനിക്ക് തോന്നുന്നത്. അപ്പോഴത്തേക്കും അനാമിക പറഞ്ഞു, എന്റെ അച്ഛനോട് പറഞ്ഞാലേ അതേ അളവിലും തൂക്കത്തിലുള്ള സ്വർണം അച്ഛൻ എനിക്ക് കൊണ്ടുവരും, പക്ഷെ അതുകൊണ്ട് സ്വർണം കൊടുത്തതിൽ എനിക്ക് വിഷമമൊന്നുമില്ല, പക്ഷെ എല്ലാവരും എന്നെ എന്താ പരിഗണിക്കാത്തതെന്ന് എനിക്കറിയില്ല. അല്ല, അങ്ങനെ കൊടുത്താലേ അതിൽ ഒരു തരി എനിക്കൂടെ തരായിരുന്നല്ലോ, വേറൊന്നും കൊണ്ടും അല്ല, അത് ഇടാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല, അങ്ങനെ ചെയ്യുമ്പോൾ എന്നെ പരിഗണിക്കും എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടാവുമല്ലോ. അയ്യോ മോളെന്തിനാ മോളെ വിഷമിക്കുന്നത്? അച്ഛനും അമ്മയും അവർക്ക് സ്വർണം കൊടുത്ത് മോളെ ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെയൊക്കെ മുമ്പിൽ വെച്ച് എന്റെ മോൾക്ക് ഞാൻ സ്വർണം തരും, കൈ നിറയെ സ്വർണം തരും. അയ്യോ സ്വർണം കിട്ടാൻ വേണ്ടി അല്ല വല്യമ്മേ ഞാൻ അങ്ങനെ പറഞ്ഞത്, അർഹതയില്ലാത്ത ഒരുവളെ ആഹ് എന്തിനാ അമിതമായിട്ട് സ്നേഹിക്കുന്നത്, അതിന്റെ വേദന കൊണ്ട് പറഞ്ഞതാ. ഇപ്പൊ അച്ഛനും അമ്മയും ആ സ്വർണം കൊടുക്കേണ്ടിയിരുന്നത് ആർക്കും അല്ലായിരുന്നു, എന്നെ സഹായിച്ച ആ പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടിക്കായിരുന്നു. ഓ ഓ ഓ അത് ശരിയാ ദേവ ഏടത്തി, അത് മോൾ ഒരുപാട് പറഞ്ഞിരുന്നു അങ്ങനെ ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമ്മുടെ ഏഹ് അനാമികയും പറഞ്ഞു, ആ ആ കുട്ടി ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങളെപ്പോലും ഒന്ന് സമ്മതിക്കുന്നില്ലല്ലോ, ആ കുട്ടീനെ കാണാൻ ഞങ്ങൾക്കും ഉണ്ട് ആഗ്രഹം വല്യമ്മേ. എന്റെ അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കും ആ കുട്ടിയുടെ അഡ്രസ്സ് കിട്ടുമായിരുന്നെങ്കിൽ ആ ആ കുട്ടിക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കാമെന്ന്. ആ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അന്തസ്സുള്ളൊരു കുടുംബത്തിൽ പിറന്ന പെൺകുട്ടിയാന്ന് തോന്നുന്നു അത്. അതുകൊണ്ട് ആ കുട്ടി അതൊന്നും സ്വീകരിക്കില്ല, ആ കുട്ടിക്ക് സാമ്പത്തിക പ്രശ്നമൊന്നും കാണത്തില്ല, അല്ലെങ്കിൽ നമ്മുടെ സഹായം സ്വീകരിക്കുമായിരുന്നല്ലോ. ഇപ്പൊ നമ്മുടെ സഹായം നിരസിച്ചത് കൊണ്ട് ആ പെൺകുട്ടി നല്ല പെൺകുട്ടി തന്നെയാണ്, കളങ്കമില്ലാത്ത പെൺകുട്ടിയുമാണ്, ആർത്തിയില്ലാത്ത പെൺകുട്ടിയുമാണ്, നയനെ പോലെയല്ല. പിന്നെ നമ്മുടെ ആദർശ് മോനെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചതാ, ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കിയതാ, പക്ഷെ സമ്മതിച്ചിട്ടില്ല ഇതുവരെ. അപ്പോഴത്തേക്കും ജാനി പറഞ്ഞു, അങ്ങനെ ഒരു മരുമകൾ വേണം നമ്മുടെ വീട്ടിലേക്ക് വരാന്, സ്വന്തം ജീവൻ പോയാലും മറ്റുള്ളവരെ സ്നേഹിക്കുന്ന പെൺകുട്ടികള്. ഇതിപ്പോ കേറി വന്നിരിക്കുന്നത് അങ്ങനെ ഒരുത്തിയല്ലല്ലോ, സ്വർണവും പണമൊക്കെ അങ്ങോട്ടേക്ക് പിടിച്ചു മേടിക്കാൻ അറിയാം, അല്ലാതെ ആരെയും സ്നേഹിക്കാൻ അറിയത്തില്ലാത്ത ഒരു ഭൂതനെയല്ലേ വന്നേക്കുന്നത്. അപ്പൊ നമ്മുടെ അനാമികയും പറയും, ഉം അത് ശരിയാ, മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് പൈസയും സ്വർണവും ഒക്കെ മേടിച്ചിട്ട് ചിരിക്കുന്നുണ്ടായിരിക്കും, അനന്തപുരിക്കാര് മണ്ടന്മാരാണെന്ന് പറയുന്നുണ്ടായിരിക്കും ആ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ. ഹോ എന്തൊക്കെയാ ഈ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ ഞാനങ്ങ് വരട്ടെ മോളെ, ഞാനങ്ങ് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നടക്കില്ല, കുറച്ചുകൂടി നിയന്ത്രണം അത് ഏറ്റെടുക്കണം. അച്ഛനും അമ്മയും വാർദ്ധക്യത്തിലേക്ക് പോകുന്നത് കൊണ്ട് അവളെപ്പോലെ ഒരു പെൺകുട്ടിയുടെ സഹായം അവരാഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അവരങ്ങനെയൊക്കെ ചെയ്യുകയും അവളെ ഇങ്ങനെ സന്തോഷിപ്പിച്ച് നിർത്തുകയൊക്കെ ചെയ്യുന്നത്.
ഉം അതൊന്നും മോള് ഇപ്പം മൈൻഡ് ചെയ്യണ്ട. മോളെ അച്ഛനെ അമ്മയെ നന്നായിട്ട് സ്നേഹിക്ക്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്ക്. അപ്പൊ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്ത് ചെയ്യും? അവളുടെ കാര്യം മറന്ന് മോളെ സ്നേഹിക്കും. അപ്പൊ ജാനകി പറഞ്ഞു, എന്നാലും അമ്മയുടെ പഴയ ഭാഷയിലുള്ള സ്വർണ്ണമല്ലായിരുന്നോ? ഓ, ആ സ്വർണങ്ങളൊക്കെ പോയിന്ന് കേട്ടപ്പോ എന്റെ ചങ്ക് പൊട്ടിപ്പോവാ. ആ ഒരു പഴയ ഭാഷനൊക്കെ ഇനി ഉണ്ടാക്കാൻ പറ്റുമോ? അതല്ലേ നയനക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ഉം അവൾക്ക് ഏതായാലും ലോട്ടറി അടിച്ചെന്ന് കൂട്ടിക്കൊണ്ടാ മതി ഏടത്തി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അഭിനെയാണ്. അപ്പൊ അഭി ഇങ്ങനെ വെള്ളം കുടിച്ചോണ്ടിരിക്കുകയാണ്. അഭിക്ക് വെള്ളം കുടിപ്പിക്കലും വെള്ളം കുടിയൊക്കെ തന്നെയാണല്ലോ ജോലി വീട്ടിലിരിക്കുമ്പോ. അപ്പൊ ഏതായാലും വെള്ളം കുടിച്ചോണ്ടിരിക്കുമ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ നവ്യ കടന്നു വരിക. അപ്പോഴത്തേക്കും നമ്മുടെ അഭി പറഞ്ഞു, നീ ഏത് നേരവും ഇങ്ങനെ ഒരുങ്ങി ചമഞ്ഞ് നടക്ക്, നിന്നെ ഒന്നിന് കൊള്ളത്തില്ലടി. അതുകൊണ്ട് ഒരു കാൽ പവൻ സ്വർണ്ണം പോലും മുത്തശ്ശി മുത്തശ്ശനും നിനക്ക് മനസ്സറിഞ്ഞ് തരാത്തത്. നിനക്കിപ്പൊ എന്താണ് അഭി വേണ്ടത്? അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലല്ലേ? ആ എങ്കി നീ കേട്ടോ, ഒരു സ്വർണ്ണച്ചലത്തിനകത്ത് നിറയെ സ്വർണമായിട്ടാ നിന്റെ അനിയത്തിനെ കാണാൻ വേണ്ടി മുത്തശ്ശനും മുത്തശ്ശിയും പോയത്. മുത്തശ്ശി അടക്കി പിടിച്ചിരുന്ന സ്വർണം അതല്ല, അത് നല്ല ഫാഷനിലുള്ള സ്വർണങ്ങളായിരുന്നു. അതാ നിന്റെ അനിയത്തിക്ക് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. അതൊരു നല്ല കാര്യമല്ലേ അഭി? അത് ആർക്കാണ് നല്ലത്? അത് അവക്കല്ലേ നല്ലത്, നിനക്ക് നല്ലതല്ലോ. നിനക്ക് നേരത്തെ സ്വർണത്തിനോട് ഭയങ്കര പ്രിയമായിരുന്നല്ലോ, അപ്പം ഇതൊക്കെ കെട്ടുപോയോ ഇപ്പൊ നിനക്ക്? എടാ, സ്വർണത്തെക്കാൾ മൂല്യമുണ്ടടാ സ്വന്തം ഭർത്താവിന്റെ സ്വഭാവത്തിന്. നിന്റെ സ്വഭാവം ശരിയല്ല എന്ന് അറിഞ്ഞതോടെ തന്നെ എന്റെ ഒട്ടുമിക്ക മോഹങ്ങളും ഇല്ലാതായി. ഉം ഞാനിപ്പോ ജീവിക്കുന്നത് തന്നെ ഈ കുഞ്ഞിന് വേണ്ടിയാ. എടി, നീ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നു, അവള് മിടുക്കിയ, അവള് അവളുടെ വീട്ടിൽ പോയാലും അവളുടെ പുറകെ പോകാൻ ഇവിടെ ആൾക്കാരുണ്ട്. ഉം ദേ നല്ല തൂക്ക വരുന്ന സ്വർണമായിട്ട് അങ്ങോട്ടേക്ക് പോയത്. ഇതൊക്കെ നിനക്ക് കിട്ടിയ കൈക്കോടി. മൊത്തം സ്വർണം നോക്കിയാ നൂറ് പവൻ വരും. ഈ നൂറ് പവനും അവക്ക അവക്ക കിട്ടിയേക്കുന്നത്. അവക്ക ഭാഗ്യം. എല്ലാത്തിനും എത്ര ഭാരം ഉണ്ടെന്ന് നിനക്ക് അറിയാമോ? ഉം നിന്റെ അനിയത്തി പിണങ്ങിപ്പോയതാണോന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ അവരൊന്ന് മയപ്പെടുത്തി കൊണ്ടുവരാനാണെന്ന് തോന്നുന്നു സ്വർണമായിട്ട് മുത്തശ്ശനും മുത്തശ്ശി അങ്ങോട്ടേക്ക് പോയിരിക്കുന്നത്. ചിലപ്പോ അതിനാകാനേ വഴിയുള്ളൂ. നീ ഒന്ന് പിണങ്ങി പോയിരുന്നെങ്കിലോ നിന്റെ പിന്നാലെ ആരും വരാൻ പോകുന്നില്ലടി. ഉം അല്ല, നീ വരുവോ അഭി? നീ വരുവോ? നീ വരാൻ പോകുന്നില്ലല്ലോ, നീ ഒരിക്കലും വരാൻ പോകുന്നില്ലല്ലോ. ഞാനൊന്ന് പോണേന്ന് പ്രാർത്ഥിച്ചോണ്ട് നടക്കല്ലടാ അഭി നീ. ആ അങ്ങനെയല്ല, നയനയുടെ പിന്നാലെ നയനയുടെ ഭർത്താവ് ചെല്ലും. പിന്നെ നീ ജീവൻ എടുക്കാൻ വേണ്ടി എന്നെ സ്നേഹിക്കും. അങ്ങനെ സ്നേഹിച്ചിട്ടാ എന്റെ അച്ഛനെയും അമ്മയെയും അനിയത്തിയൊക്കെ ഒരുപാട് സന്തോഷിപ്പിച്ചു നീ വീട്ടിലേക്ക് വന്ന് നീ. ഇപ്പോഴും അമ്മയ്ക്കറിയില്ല അത് വെറും അഭിനയമായിരുന്നുവെന്ന്. എടാ, ഒന്നിച്ചൊരു മുറിയിൽ കഴിയുമ്പോ പോലും ഭർത്താവ് എന്റെയും എന്നെയും എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെയും കൊല്ലുമെന്ന ഭയത്തോടു കൂടിയാണ് ഞാൻ ജീവിക്കുന്നത്. ഉം നീ ഇങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെ മുത്തശ്ശിക്കും മുത്തശ്ശിക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും എന്നോട് താല്പര്യം ഇല്ലാതെ പോയത്. ഓ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് എന്നോട് ഭയങ്കര താല്പര്യമായിരുന്നല്ലോ.
ആ പിന്നെ ഈ വീട്ടിൽ ഒരു കള്ളനേ ഉള്ളൂ, അത് നീയാണെന്നാ മുത്തശ്ശൻ പറയുന്നത്. ആദ്യമൊക്കെ അത് കേൾക്കുമ്പോ എനിക്ക് വലിയ ദേഷ്യമായിരുന്നു, എന്തോ വെറുപ്പ്. പക്ഷെ പിന്നെ പിന്നെ നീ തന്നെ അത് തെളിയിച്ചു തന്നല്ലോ, നീ വലിയൊരു പെരും കള്ളനാണെന്ന്. നിന്നെ കമ്പനിയിൽ ഒരു വെറും തൊഴിൽ തൊഴിലാ തൊഴിലാളിയാക്കി മാറ്റിയത് എന്തിനാ? നിന്റെ സ്വഭാവം നന്നായിട്ട് അറിയുന്നത് കൊണ്ടാ. കട്ടുമുടിക്കുന്നവനെ ആരും ഒന്നും ഏൽപ്പിക്കില്ലടാ. നിന്നോട് സംസാരിച്ചോണ്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നവ്യ എന്റെ സമനില തെറ്റും. അതുകൊണ്ടേ ഞാൻ പോവുക. മിടുക്കികള് സ്വർണവും പണവും ഒക്കെ തട്ടിയെടുക്കും. നിന്റെ അനിയത്തിക്ക് മാത്രമല്ല അനാമികയ്ക്കും കൊടുത്തു അമ്മായി കുറെ ഉരുപ്പടികള്. അത് നീ കണ്ടതാണല്ലോ. ഒരു കഴിവുമില്ലാത്ത ഒരു കഴിവുമില്ലാത്ത ഗോവിന്ദന്റെ മോള് നീയാടി ഇങ്ങനെ ഗോപിയും വരച്ചോണ്ട് നടന്നോ, അത് മാത്രമേ നിനക്ക് പറഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞ് നമ്മുടെ അഭി അങ്ങ് പോയിട്ടോ. നവ്യക്ക് ഇങ്ങനെ എന്തോ പോലെയായി. നവ്യക്ക് ഇത് കേൾക്കുമ്പോഴത്തേക്കും ഒരു വിഷമം തോന്നൂലോ. അപ്പൊ നവ്യ ഇങ്ങനെ ചിന്തിക്കുക, നയനെ ഇങ്ങോട്ടേക്ക് കാണുന്നില്ലല്ലോ, പക്ഷെ അവക്ക് സ്വർണ്ണമായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പോകുകയും ചെയ്തു. അവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടല്ലോ ഞാൻ അറിയാതെ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ നവ്യ നേരെ ചെല്ലുകയാണ് നയനെ കാണാൻ. അപ്പൊ ഗോവിന്ദൻ വന്ന് ചോദിച്ചു, ഇതെന്ത് പറ്റി മോളെ, മോളൊരു മുന്നറിയിപ്പും ഇല്ലാതെ വന്നത്? ആ അത് പിന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് വേറൊന്നിനുമല്ല, പെട്ടെന്ന് മുത്തശ്ശനും മുത്തശ്ശിയും സ്വർണം ഇങ്ങോട്ടേക്ക് കൊണ്ടു തരാൻ കാരണം എന്താണെന്ന് എനിക്കറിയണം, അതിനാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അല്ല, ഇവിടെ വന്ന് നിന്നാ സ്വർണം കിട്ടുമെങ്കിൽ ഞാനും കുറച്ചു ദിവസം ഇവിടെ വന്ന് നിൽക്കാമെന്ന് കരുതി. അങ്ങനെ മോൾ ഇവിടെ വന്ന് നിന്നാലും സ്വർണം ഒന്നും കിട്ടത്തില്ല. ഓഹോ, അപ്പം അച്ഛന്റെ രണ്ടാമത്തെ മോളോടാണല്ലോ അവിടെയുള്ളവർക്കും ഇവിടെയുള്ളവർക്കും സ്നേഹം അത്രയും. നയന് പോയ ശേഷം മുത്തശ്ശനും മുത്തശ്ശിക്കും ഭയങ്കര നിരാശ തന്നെയാ, അതെനിക്കറിയാം. എന്ന് വെച്ചാൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് അവരാണല്ലോ, അതുകൊണ്ടായിരിക്കും. അത് പിന്നെ നയനമോളെ അവർക്കൊക്കെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം മോളെ. പിന്നെ അവരിപ്പോ സ്വർണ്ണമായിട്ട് വന്നതിന് മറ്റു ചില കാരണങ്ങളുണ്ട്, മോളറിയാത്ത കുറച്ച് കാരണങ്ങള്. അത് പിന്നെ അത് പിന്നെ എന്താ വെച്ചാ അത് ആ അത് മോളെ അകത്ത് പോ, അകത്ത് പോയി ചോദിക്കുമ്പം അവള് തന്നെ പറയും. അവളെന്താ അകത്ത് കിടക്കുകയാണോ? അവക്കെന്ത് പറ്റി, സുഖമില്ലേ? അതെന്താ അവള് പുറത്തേക്കൊന്നും ഇറങ്ങി വരാത്തത്? അതെ, അവള് കിടക്കുക, മോളകത്തേക്ക് കയറി ചെല്ല്. ഉം എനിക്ക് സംശയം ഉണ്ടായിരുന്നു, അമ്മായി ആദർശേട്ടൻ മലയ്ക്ക് പോകുന്നത് വരെ അവൾ അവിടെ ഉണ്ടാകാൻ പറഞ്ഞെങ്കിലും അവൾ ഈ രീതിയിൽ മാറി നിൽക്കുന്നു ഞാൻ കരുതിയില്ല. അവള് മാറി നിൽക്കുന്നവളല്ലെന്നും എനിക്കറിയാം. ഒരിക്കലും നയനെ അങ്ങനെ മാറി നിൽക്കില്ല. അങ്ങനെ മാറി നിന്നപ്പോ മുതല് അവക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് എന്റെ മനസ്സിലും ഒരു തോന്നല്. എന്താ അച്ഛാ, അവക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നോ? മോളൊരു കാര്യം ചെല്ല്, അകത്തേക്ക് ചെല്ല്, അപ്പം കാര്യങ്ങളൊക്കെ അറിയാലോ. മോൾ ഇവിടെ നിന്ന് സംസാരിക്കണ്ട, അകത്തേക്ക് ചെല്ലടാ എന്നിങ്ങനെ പറഞ്ഞപ്പം നമ്മുടെ നവ്യ നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി ചെല്ലുന്ന നമ്മുടെ നവ്യ ആകപ്പാടെ ഞെട്ടിത്തരിക്കുകയാണ് കേട്ടോ. കാരണം നമ്മുടെ നവ്യ ഇതുവരെ അറിഞ്ഞിട്ടില്ല കരള് കൊടുത്തത് നയനയാണെന്നുള്ള ആ ഒരു സത്യം. അകത്തേക്ക് കയറി ചെല്ലുന്ന നവ്യ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് നമ്മുടെ നയന ഇങ്ങനെ കിടക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ നയന നോക്കിയപ്പോ നവ്യ വന്നു. നവ്യ വന്നപ്പോ ഇതെന്താ ചേച്ചിയോ, അതെന്തൊരു മുന്നറിയിപ്പില്ലാതെ? അത് പിന്നെ മോളെ നിനക്കെന്താ പറ്റിയത്, നീ എന്താ ഇങ്ങനെ കിടക്കുന്നത്? നിനക്ക് മുത്തശ്ശനും മുത്തശ്ശിയും ഒരുപാട് സ്വർണം കൊണ്ടുവന്നെന്ന് ഞാൻ അറിഞ്ഞല്ലോ, അത് അവിടെ അനന്തപുരി ചർച്ചയായിട്ടുണ്ട്. എന്താ മുത്തശ്ശനും മുത്തശ്ശിക്കും നിന്നോട് സ്നേഹം തോന്നാൻ കാരണം? അല്ല, അവർക്ക് എപ്പോഴും എന്നോട് സ്നേഹം തന്നെയാണല്ലോ.
നയനെ, എന്താ സംഭവിച്ചതെന്ന് നീ പറ. നീ എന്താ ഇങ്ങനെ കിടക്കുന്നത്? എന്നാ പിന്നെ ഞാൻ എണീറ്റിരിക്കാം, അത് മതിയില്ലേ ചേച്ചിക്ക്? അയ്യോ, എന്താ ചേച്ചി എന്താ നയനി കാണിക്കുന്നത്? അപ്പൊ നയനി എണീക്കുമ്പോ അയ്യോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വേദനിച്ചാണ് എണീക്കുന്നത്. അപ്പൊ വീണ്ടും നവ്യ അടുത്തേക്ക് വന്നിട്ട് ഇതെന്താ ഇതെന്താ നിനക്ക് പറ്റിയത്? ഇതെന്താ നിനക്ക് വേദനിക്കുന്നത്? അത് പിന്നെ ചെറിയൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടിരിക്കുക ഞാന്. എന്തൊക്കെയാ നയനി നീ പറയുന്നത്? ഓപ്പറേഷനോ? എനിക്ക് നേരത്തെ മുതൽ ചെറിയ സംശയം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നിന്റെ അമ്മായിയമ്മ നിന്റെ അമ്മായിയമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നീ വീട്ടിലേക്ക് വന്നിട്ടില്ല. നീയാണോ അവർക്ക് കരള് ദാനമായിട്ട് കൊടുത്തത്? സത്യം പറ, സത്യം പറ മോളെ, നീയാണോ അവർക്ക് കരള് ദാനമായിട്ട് കൊടുത്തത്? അതിപ്പം ഞാനിപ്പം എന്താ പറയാ, ഞാൻ എന്തിനു ചേച്ചിയോട് മറച്ചു വെക്കുന്നത്? എപ്പോഴാണെങ്കിലും ഇത് ചേച്ചി അറിഞ്ഞല്ലേ പറ്റൂ. ചേച്ചിയുടെ സംശയം നൂറ് ശതമാനം ശരിയാ. ഞാനാ ഞാൻ ആദർശേട്ടന്റെ അമ്മേനെ സഹായിച്ചതും ഞാനാ കരള് കൊടുത്തതുമൊക്കെ. ഇത് കേട്ടതും വീണ്ടും ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ നമ്മുടെ നവ്യ. നവ്യ എന്നിട്ട് ചോദിച്ചു, അവർക്ക് ഇതറിയാമോ? ഉം അവർക്കെന്നല്ല, മറ്റു പലർക്കും ഇതറിയില്ല. മുത്തശ്ശനും മുത്തശ്ശിക്കും അറിയാം. ആ മുത്തശ്ശനും മുത്തശ്ശിയും എനിക്ക് സ്വർണമായിട്ട് വന്നത് അതുകൊണ്ടാ. ഉം എന്റെ അമ്മായിയമ്മയോടും അനിയുടെ അമ്മയോടും ആ അനാമികയോടൊക്കെ വെറുപ്പ് തോന്നുക, നീ ഇവിടെ വന്ന് സുഖിക്കുക എന്നാ അവര് പറയുന്നത്. നാണം കെട്ട വർക്കങ്ങളെ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടുന്നെന്നോ. മോളെ നീ കിടന്നോ, നീ ഇങ്ങനെ എണീറ്റിരിക്കാതെ നീ കിടക്ക എന്ന് പറഞ്ഞപ്പോ നമ്മുടെ നയന കിടക്കാണ് കേട്ടോ. ഏതായാലും നമ്മുടെ നവ്യക്ക് വല്ലാത്തൊരു അതിശയമായി പോയി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും നവ്യ പറയുക, ഇനിയെങ്കിലും നിന്റെ അമ്മായിയമ്മ കണ്ണു തുറക്കുവോ? ആരുടെയും കണ്ണ് തുറപ്പിക്കാനൊന്നും അല്ല ഞാനിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്തത്. ആ എങ്കിലും അവരുടെ ജീവൻ നിലനിൽക്കുന്നത് നീ കാരണമല്ലേ. അവളെ മരുമകളായിട്ട് സ്നേഹിക്കുന്ന ഒരുത്തി ഉണ്ടല്ലോ അവിടെ. ഉം വേണമെങ്കിൽ അവക്ക് സഹായിക്കായിരുന്നല്ലോ. അവള് ചെയ്തോ? അവള് സഹായിച്ചോ? എല്ലാവരും ഒരുപോലെ ചിന്തിക്കില്ലല്ലോ ചേച്ചി. നമ്മൾ അങ്ങനെയൊന്നും ചിന്തിക്കണ്ടല്ലോ. ഉം ചിന്തിക്കില്ല, അത് മനസ്സിലാക്കേണ്ടവര് മനസ്സിലാക്കണ്ടേ. അതൊക്കെ പോട്ടെ ചേച്ചി, അതൊന്നും കാര്യമില്ല. അല്ല, അബിയുടെ പെരുമാറ്റത്തില് എന്തെങ്കിലും മാറ്റമുണ്ടോ? ഉം നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റം. എന്റെ ചേച്ചി ഇപ്പോഴും കൂടെ ഞാൻ വഴക്കിട്ടിട്ടാ വരുന്നത്. അവൻ പഴയതിനേക്കാൾ മോശമായിട്ട് പൊക്കോണ്ടിരിക്കുക നയനെ. ഒരു ദിവസം എന്തോ ചതി മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടാ അന്നെന്നെ സ്നേഹിച്ചത്. അന്ന് നമ്മുടെ വീട്ടിലേക്ക് എന്നെ കൊണ്ടുവന്നതും എന്നെ സ്നേഹിച്ചതുമൊക്കെ. പാവം അച്ഛനും അമ്മയും അവൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയെന്ന് തെറ്റിദ്ധരിക്കുകയും ചെയ്തു. ആ അതിപ്പോ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അന്നത്തെ ദിവസം നിന്റെ അമ്മായിയമ്മ ആ പാല് കുടിച്ചില്ലേ, ഹോസ്പിറ്റലിലായില്ലേ? അതുകൊണ്ട് എനിക്കുറപ്പാ അവരെന്റെ വയറ്റിലുള്ള കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി എന്തോ എന്തോ ചേർത്തിരുന്നു. അതില് എന്റെ അമ്മായിയമ്മയ്ക്കും അനാമികയ്ക്കും ഒക്കെ പങ്കുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കനകദുർഗ ഇങ്ങ് വന്നു കേട്ടോ. കനകദുർഗ വന്ന് ഇതെല്ലാം കേട്ടു. കനകദുർഗ വന്നിട്ട് അപ്പം മോളെ അവനന്ന് കാണിച്ചതെല്ലാം അഭിനയമായിരുന്നല്ലേ? ഉം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ ഇപ്പൊ മോളുടെ കാര്യം പറയുമ്പോ അച്ഛൻ ഇത്രയും എന്തോ വിഷമം വരുന്നത്. അപ്പൊ അച്ഛൻ അറിയാലേ നിങ്ങൾ തമ്മിൽ ഇപ്പോഴും പൊരുത്തക്കേടുണ്ടെന്ന്. അത് പിന്നെ അറിയായിരുന്നു അമ്മ. അച്ഛൻ ഒരു ദിവസം വന്നപ്പം അച്ഛനെ ആട്ടി ഇറക്കി വിട്ടു. പിന്നെ നമ്മുടെ മനസ്സ് എന്താണെന്ന് അവർക്കത് അറിയേണ്ട കാര്യമില്ല. അവരെല്ലാം സ്വത്തിന്റെ പണത്തിന്റെ പിന്നാലെ പോകുന്നവരാ. അങ്ങനെ നോക്കുമ്പോ ദേ ഇവളുണ്ടല്ലോ ഈ കിടക്കുന്ന നയന ഭാഗ്യവതിയാ. എല്ലാ അർത്ഥത്തിലും നന്മയുള്ള ഒരാളെയല്ലേ ഇവക്ക് ഭർത്താവായിട്ട് കിട്ടിയത്. അത് വലിയൊരു ഭാഗ്യല്ലേ. ആ അങ്ങനെയാ വേണ്ടത്. പിന്നെ അതിന് നേർ വിപരീതമായിട്ടുള്ളൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയത്. അവനെന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലും ഓർക്കാറില്ല, ഒരു ചിന്തയില്ല. ആ കുഞ്ഞ് അവന്റെ ആണെന്ന് പോലും അവൻ സമ്മതിക്കുന്നില്ല. അതാ ഇപ്പൊ എന്റെ അവസ്ഥ. ആ അവസ്ഥയെല്ലാം തരണം ചെയ്ത് പൊക്കോണ്ടിരിക്കുക ഞാനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഗോവിന്ദൻ വന്നു. ഗോവിന്ദൻ വന്നപ്പോഴത്തേക്കും കനകദുർഗ പറഞ്ഞു, നിങ്ങൾക്കെല്ലാം അറിയാൻ അറിയായിരുന്നല്ലേ, എന്നിട്ട് എന്താ ഗോവിന്ദേട്ടാ എന്നോട് പറയാതിരുന്നത്? അത് പിന്നെ അന്നൊരു ദിവസം പലഹാരം ഉണ്ടാക്കി തന്നില്ലേ, അന്ന് ഞാൻ അവിടെ ചെന്നപ്പം മനസ്സിലാക്കിയതാ. പിന്നെ എന്തിനാ നിന്നെ വെറുതെ വിഷമിപ്പിക്കുന്നതെന്ന് കരുതിയിട്ടാ കനകദുർഗയെ ഞാൻ ഇതൊന്നും നിന്നോട് പറയാതിരുന്നത്. അപ്പോഴത്തേക്കും കനകദുർഗ പറഞ്ഞു, നവ്യ മോളെ നിനക്ക് സഹിക്കാൻ പറ്റില്ലെങ്കിൽ മോൾ ഇവിടെ നിന്നോ, മോൾ അങ്ങോട്ടേക്ക് പോകണ്ട. സ്വന്തം കുഞ്ഞിനെ തള്ളി പറയുന്നതിനോടൊപ്പം തള്ളി തള്ളി പറയുന്നവനോടൊപ്പം എന്തിനാ കഴിയുന്നത്? ഇല്ലമ്മേ, ഞാന് അങ്ങനെ അവനെ സ്വതന്ത്രമായിട്ട് വിടാൻ തീരുമാനിച്ചിട്ടില്ല. ഇനി ഞങ്ങൾ രണ്ടാളും അവിടുന്ന് പോരുന്ന പ്രശ്നമില്ല. ദേ കിടക്കുന്ന കണ്ടില്ലേ, ഇവള് വെറുക്കുന്ന അമ്മായിയമ്മയ്ക്കാ ഇവള് കരള് കൊടുത്തത്, അറിയാലോ. അങ്ങനെയുള്ളപ്പോ മറ്റാരെക്കാളും അവകാശം ദേ എനിക്കും നയനിക്കും ഉണ്ട് അവിടെ കഴിയാന്. പിന്നെ എന്തിനാ ഞങ്ങൾ പുറത്തു വരുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, അങ്ങനെ അധികാരം സഹാ സ്ഥാപിക്കാൻ വേണ്ടി ഒന്നും അല്ല ചേച്ചി ഞാൻ അവരെ സഹായിച്ചത്. അത് നിന്റെ മനസ്സ്, അത് നിന്റെ നല്ല മനസ്സ്. അന്ന് വെച്ച് നമ്മൾ ത്യാഗം ചെയ്യണോ? അതിന്റെ കാര്യമില്ല. നമ്മൾ കല്യാണം കഴിഞ്ഞ് പോയ വീടാ അത്. അവിടെ നമുക്ക് ചില അധികാരങ്ങളുണ്ട്, അവകാശങ്ങളുണ്ട്. അത് ആര് പറഞ്ഞാലും സമ്മതിച്ച് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഏ നമ്മള് അവിടുത്തെ പെമ്മ നമ്മുടെ അവിടുത്തെ മരുമക്കളല്ലെന്ന് ആര് സ്ഥാപിക്കാൻ നോക്കിയാലും അത് അങ്ങനെ ആവില്ല. നമ്മൾ അവിടുത്തെ മരുമക്കൾ തന്നെയാണ്. നമ്മൾ അവിടുത്തെ മരുമക്കളും അതുപോലെ തന്നെ അവിടുത്തെ പേരക്കുട്ടിയുടെ ഒരു അവിടെ ജനിക്കാൻ പോകുന്ന പേരക്കുട്ടിയുടെ ഒരു അമ്മയും കൂടിയാണ് ഞാൻ. അപ്പൊ പിന്നെ അതിന്റെ അതിന്റെ കാര്യം നമുക്കുണ്ടോ? നമ്മളെല്ലാവരുടെ മുമ്പിൽ തല ഉയർത്തി പിടിച്ചാ നിൽക്കേണ്ടത് നയനെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതിനുശേഷം പിന്നെ ഹോസ്പിറ്റലാട്ടോ കാണിക്കുന്നത്. ഹോസ്പിറ്റലിലേക്ക് നമ്മുടെ ആദർശ് കയറി ചെല്ലുക. ആദർശ് കയറി ചെന്നിട്ട് അമ്മയ്ക്ക് ജ്യൂസോ മറ്റോ വേണോന്ന് ചോദിച്ചു. ഹേയ് ഒന്നും വേണ്ട. അല്ല അമ്മയ്ക്ക് എന്താ ഒരു വിഷമം പോലെ, അമ്മയുടെ മുഖത്ത് എന്തു പറ്റി? ഹും നിന്റെ മുത്തശ്ശിയുടെ സ്വർണം, ഞാൻ കൊതിച്ച സ്വർണ്ണമാ. ആ സ്വർണം ഇപ്പം ഇരിക്കുന്നത് ആരുടെ കയ്യിലാണെന്ന് അറിയാമോ? നിന്റെ ഭാര്യയുടെ കയ്യിലല്ലേ. ആ നിന്റെ നിന്റെ ഭാര്യ നിന്റെ ഭാര്യ വലിയ മനസ്സുള്ളവളാ, വലിയ കഴിവുള്ളവളാ. എല്ലാവരെയും വളച്ച് വശീകരിച്ച് അവളുടെ പാതയിൽ കൊണ്ടുവരാന്. എനിക്കറിയാം അവരൊക്കെ എന്തിനാ അവളെ ഇങ്ങനെ സ്നേഹിക്കുന്നത്, അതിന്റെ കാര്യം എന്താ മോനെ? ഞാൻ എത്ര തവണ ചോദിച്ചു. അനാമികയ്ക്ക് ഞാൻ സ്വർണം കൊടുത്തപ്പം അതിഷ്ടപ്പെടാതെ അന്നും അവക്ക് സ്വർണം കൊടുത്തല്ലോ അമ്മ. അത് പോരാഞ്ഞിട്ടാണോ ഇപ്പൊ കൂടുതൽ സ്വർണം കൊണ്ട് കൊടുത്തത്? അതും പഴയ ഫാഷനിലുള്ള സ്വർണം കൊണ്ട് കൊടുത്തത്. അത് പിന്നെ അതൊക്കെ മുത്തശ്ശിയുടെ മുത്തച്ഛന്റെയും തീരുമാനമല്ലേ, അതിനെ എനിക്ക് എതിർക്കാനൊന്നും പറ്റില്ലല്ലോ അമ്മേ.
അച്ഛനും അമ്മയും ചെയ്യുന്നതിനെ വീട്ടിലാരും ചോദ്യം ചെയ്യില്ല. എങ്കിലും എന്തിന്റെ പേരിലാ അവളെ ഇങ്ങനെ സഹായിക്കുന്നതെന്നാ ഞാൻ ചോദിക്കുന്നത്. വെറുതെ ഒരാളെ ഇങ്ങനെ സഹായിക്കേണ്ട കാര്യമുണ്ടോ? ആ സ്വർണ്ണമല്ല എന്നെ സഹായിച്ച പെൺകുട്ടിക്ക് കൊടുക്കായിരുന്നല്ലോ. അതായിരുന്നെങ്കിൽ ഒരു നല്ല ഒരു ഗുണവും ഉണ്ടായേനെ, ഒരു പുണ്യം കിട്ടിയേനെ. ഇതിപ്പം വെറുതെ കൊണ്ടുപോയി അവക്ക് സ്വർണം വാരിക്കോരി കൊടുക്കേണ്ട കാര്യമുണ്ടോ? അവളുടെ വീട്ടിൽ പോയി നിൽക്കുന്നതിനാണോ ഈ പാരിതോഷികമൊക്കെ കൊടുക്കുന്നത്? അവക്ക് സ്വർണം കൊടുത്താല് അവള് തിരിച്ചു വീട്ടിലേക്ക് വരുമെന്നും അവളുടെ മനസ്സ് തണുപ്പിക്കണമെന്നും ഒക്കെ ഓർത്തിട്ടാണോ നിന്റെ മുത്തശ്ശനും മുത്തശ്ശി ഇത് ചെയ്തത്? അങ്ങനെ അവള് തിരികെ വരാതെ ഒന്നും ഇരിക്കത്തില്ലമ്മേ, അവള് വരും. വരാതിരുന്നാലും കുഴപ്പമില്ല, വരാ വരരുതേ എന്നാണ് എന്റെ പ്രാർത്ഥന. അപ്പോഴാ ലോകത്തിലെ ആരും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ അച്ഛനും അമ്മയും കൂടെ ചെയ്യുന്നത്. മുത്തച്ഛനും മുത്തശ്ശിയും എന്നും സത്യത്തിന്റെ ഭാഗത്താ നിൽക്കുന്നത്. ശരി എന്ന് തോന്നുന്നത് അവർ ചെയ്യാറുള്ളൂ. ആ ഇപ്പോഴവർ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നിനക്ക് തോന്നുന്നുണ്ടോ മോനെ? നീ പറ. അത് പിന്നെ എനിക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാല് ഉം നിനക്ക് തോന്നുമല്ലോ, നീ ഇപ്പൊ പറയണ്ട. നിന്റെ ഭാര്യയ്ക്കല്ലേ സ്വർണം കിട്ടിയത്, പിന്നെ എങ്ങനെ നിനക്ക് തോന്നാതിരിക്കും? അതെ, സ്വർണം കണ്ട് കൊതി തീർന്നവരാ നമ്മള്. അതുകൊണ്ട് എന്റെ ഭാര്യയ്ക്ക് കുറച്ച് സ്വർണം കിട്ടിയത് കരുതി ഞാൻ സന്തോഷിക്കത്തൊന്നുമില്ല. എന്തിനാ ഞാൻ സന്തോഷിക്കുന്നത്? എല്ലാവരും അവളെയും അവളെ കുടുംബത്തെയും കൈയഴിച്ച് സഹായിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇത് അവക്ക് കൊടുത്തതാണോ അതോ അവളുടെ അനിയത്തിക്ക് കൊടുത്തതാണോ? അമ്മ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, അനിയെ കിട്ടിയില്ലല്ലോ, ഉം അതുകൊണ്ട് ഇനി നല്ലൊരു ബന്ധം കിട്ടണമല്ലോ, അതിനുവേണ്ടി സ്വർണം കൊണ്ട് കൊടുത്തതാണോ എന്നാ ഞാൻ ചോദിച്ചത്. അവർ സ്വർണ്ണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ലമ്മേ. എന്നോട് പോലും പറയാതെ മുത്തശ്ശനും മുത്തശ്ശിയും ഇത് ചെയ്തിരിക്കുന്നത്. ഞാൻ പോലും അറിഞ്ഞില്ലായിരുന്നു. ഉം എന്നിട്ട് എന്തിനാ വെറുതെ നയനെ പഴിക്കുന്നത്? ഇനിയിപ്പം അമ്മയ്ക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീട്ടിലെത്തുമ്പോ മുത്തച്ഛനോടോ മുത്തച്ഛ മുത്തശ്ശിയോടോ അമ്മയ്ക്ക് ചോദിക്കാലോ. ഉം അങ്ങനെ ചോദിക്കാൻ പറ്റില്ലല്ലോ അച്ഛന്റെ മുഖത്ത് നോക്കി. ആ അതിനൊക്കെ അച്ഛൻ ന്യായീകരണങ്ങൾ ഉണ്ടാവില്ലോ. എന്തായാലും വീട്ടിലെ ഇളയ മരുമകള് അനാമിക തന്നെയാ. അങ്ങനെയുള്ളപ്പം ഒരു കാരണവശാലും അവള് കാണുക അച്ഛനും അമ്മയും നിന്റെ ഭാര്യയ്ക്ക് സ്വർണം കൊണ്ടുപോയി കൊടുത്തത് ഒട്ടും ശരിയായിട്ടില്ല. അവളുടെ മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. അങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ല. അത് എല്ലാം വിറ്റ് കാശാക്കും. അങ്ങനെ ഗോവിന്ദന്റെ കടം തീരുവാണെ കടം തീരട്ടെ. ദേ നമ്മൾ ഇനി എന്തു കൊടുത്താലും നയനയോടോ അവളുടെ വീട്ടുകാരോടോ ഉള്ള കടം അതൊരിക്കലും തീരാൻ പോകുന്നില്ല. ആ കടം കൂടി വന്നിരിക്കുക. അല്ല മോനെ, നീ എന്താ അങ്ങനെ പറഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല, അതിന്റെ അർത്ഥം എന്താ എന്നിങ്ങനെ ചോദിക്കുക. അപ്പൊ നമ്മുടെ ആദർശം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. ഏതായാലും ആദർശം സത്യം പറയുവോ അതോ ഇനിയിപ്പം പറയാതിരിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കാം. അപ്പൊ നമ്മുടെ രേവതിയുടെ സച്ചിയുടെ കഥ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് രാവിലെ കഥ വന്നിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഇടാത്തത്. നമ്മുടെ ഈ കഥ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ രേവതിയുടെ സച്ചിയുടെ കഥ ഇടാട്ടോ. അതുപോലെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.